ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സൺഡേ വ്ളോഗാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായതുകൊണ്ട് രാവിലെ തന്നെ ടൗണിൽ പോയി. നല്ല വിശപ്പിന്റെ അസ്കിത വന്നപ്പോൾ പുലേരിയിൽ കയറിയിട്ട് ചായ കുടിച്ചു. പൊറോട്ടയും ചിക്കൻ കറിയാണ് കഴിച്ചത്. അങ്ങനെ ഞാൻ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഒരാൾ ബില്ല് കൊടുക്കുന്നുണ്ട്. അവിടുന്ന് ഞങ്ങൾ നേരെ സാധനം വാങ്ങിക്കാനായി സെക്യൂർ സെന്ററിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇനി വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വരാം. ഇനി അകത്ത് ചെന്നിട്ട് വേണം കണ്ണിൽ കണ്ടതൊക്കെ വാരിയെടുക്കാൻ വേണ്ടിയിട്ട്. ആവശ്യമുള്ളതും ഇല്ലാത്തതൊക്കെ എടുക്കും. എന്നിട്ട് വേണം ബില്ല് കണ്ടിട്ട് കണ്ണ് തള്ളാൻ. ഇവിടെ ഗ്ലാസ്സിൽ റമദാൻ കരീം എന്ന അക്രിലിക് കട്ടൗട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ഒരു കവറാണ് കൊടുക്കുന്നത്. ഇത് പ്ലാസ്റ്റിക് അല്ല, ഇത് മണ്ണിൽ കമ്പോസ്റ്റായി പോകും. ഇതൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. കുറച്ച് സവാളയൊക്കെ എടുത്തു, കുറച്ച് പച്ചമുളകും എടുത്തു. ഇതൊന്നും എടുത്തിട്ടില്ല, ചുമ്മാ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് മീൻ വാങ്ങി, സ്രാവാണ് വാങ്ങിയത്. പിന്നെ കുറച്ച് കക്കയും കൂടി വാങ്ങി. പിന്നെ മുരിങ്ങക്കോല് കണ്ടപ്പോഴാണ് ഒരു നൊക്ലാച്ചേ വന്നത്. മാങ്ങയും ഉണക്കച്ചെമ്മീനും മുരിങ്ങക്കോലും ഇട്ടിട്ടൊരു കറി. അങ്ങനെ അതും കൂടി ആയപ്പോൾ മുരിങ്ങക്കോലും കൂടി വാങ്ങി. അങ്ങനെ കണ്ണിൽ കണ്ടതൊക്കെ എടുത്തു. ഇതൊക്കെ എന്ന് വെച്ച് തീർക്കുമെന്നറിയില്ല. എൻ്റെ മീൻകറി തീരുമ്പോഴത്തേക്കും മിക്കവാറും മുരിങ്ങക്കോല് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി എടുത്തു. ഇനിയിപ്പോൾ വെള്ളരിക്കനെ മാത്രം എന്തിനാണ് ഒഴിവാക്കുന്നത്?
എൻ്റെ ചെവിയാണെങ്കിൽ നിന്നെയും കൊണ്ട് പോവുള്ളൂ എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. ചെവി വേദനയാണ്. എന്നാലും ഒരു ഐസ്ക്രീമും കൂടി എടുത്തു. അങ്ങനെ തൈരിൻ്റെ സെക്ഷനിൽ പോയി എൻ്റെ കൂടെ വന്ന ഒരെണ്ണം തൈര് വേണോന്ന് ചോദിക്കുന്നുണ്ട്.
ഏതാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല.
എവിടെ നമ്മുടെ ചായപ്പൊടി?
പ്രസ്റ്റീജ് 10 ലിറ്റർ വാങ്ങുമ്പോൾ 3 ലിറ്റർ പ്രസ്റ്റീജ് ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം, വെറും 99.
അതല്ല, അത് ബ്രൂവാ.
അങ്ങനെ ഒരു പാൽപ്പൊടിയും കൂടി എടുത്തു.
99 രൂപ. 460 രൂപയുടെ ബെലീന ലിക്വിഡ് ഡിറ്റർജന്റ് ml 129 രൂപ. ഏരിയൽ ലിക്വിഡ് പൗച്ച് ഫ്രണ്ട് അല്ലെങ്കിൽ ടോപ്പ് ലോഡ് 3 ലിറ്റർ 389 രൂപ. വിം ലിക്വിഡ് യെല്ലോ ബോട്ടിൽ 750 ml 100.
ഇതൊക്കെ തന്നെ ധാരാളം എന്ന് പറഞ്ഞ് നേരെ വിട്ട് ബില്ലിംഗ് സെക്ഷനിലേക്ക്. അങ്ങനെ എല്ലാം കൂടി വാരിക്കെട്ടി നേരെ പുറത്തേക്ക് വിട്ടു. രണ്ട് കയ്യേ ഉള്ളെങ്കിലും അവിടെ ഒരെണ്ണത്തിന്റെ വിചാരം നാല് കൈയുണ്ടെന്നാ. കണ്ടില്ലേ കസർത്ത്.
കഷ്ടപ്പെട്ടിട്ട് പോകുന്നു. എന്താ? ഏ, കഷ്ടപ്പെട്ടിട്ട് എടുത്തിട്ട് പോകുന്നു.
അങ്ങനെ വീട്ടിലെത്തി സ്രാവ് കറിയും ഉണ്ടാക്കി, സ്രാവ് പീര വറ്റിക്കുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞ് അവസാനം ചോറ് കഴിക്കുമ്പോൾ 4 മണി. ചോറ് കഴിച്ചു കഴിഞ്ഞ് നേരെ ഇരുന്നത് കക്ക നന്നാക്കാനാണ്. ഇതൊക്കെ നന്നാക്കി കഴിയുമ്പോഴത്തേക്കും നേരെ ഇരുട്ടാൻ തുടങ്ങി. കക്ക കഴിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഇതിന്റെ നന്നാക്കൽ ഓർക്കുമ്പോൾ 100 ആനേനും അതിന്റെ തോട്ടിയും തരാന്ന് പറഞ്ഞാലും ഞാൻ ഈ പണിക്കില്ലേ എന്നൊക്കെ പറയാനൊക്കെ തോന്നും. എന്നാലും വാങ്ങുകയും ചെയ്യും, നന്നാക്കുകയും ചെയ്യും. പിന്നെ അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് കറിവേപ്പിലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞൊരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ കക്കയൊക്കെ വറുത്ത് രാത്രിക്കുള്ള ഡിന്നർ കഴിച്ചു. ഇവിടെ ഒരാൾ ചോറും ഞാൻ ഗോതമ്പ് ദോശയാണ് കഴിച്ചത്. അങ്ങനെ ഡിന്നർ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വേറൊരാൾക്കും കൂടി ഡിന്നർ കൊടുക്കാനുണ്ടായിരുന്നു. നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.